ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും she ബുക്കിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് 1-2 മിനിറ്റിൻ്റെ ഉള്ളിൽ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന അത്രയ്ക്കും ഈസിയും അതുപോലെ തന്നെ നല്ല രുചിയിലുള്ള ഒരു പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കുട്ടീസൊക്കെ പെട്ടെന്നൊരു pizza ചോദിക്കുന്ന സമയത്ത് അവർക്ക് നമുക്ക് തട്ടിക്കൂട്ടി ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു pizza കേട്ടോ ഇന്ന് ചെയ്യുന്നത്. മാവൊന്നും കുഴക്കാതെ നമുക്ക് എളുപ്പത്തിൽ ബ്രെഡ് മുട്ടയൊക്കെ വെച്ചിട്ടുണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് 2 മുട്ടയാണ്. ഇതൊരു ബൗളിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് 1/4 കപ്പ് പാലൊഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ മുട്ടയും പാലും പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കുരുമുളക് പൊടി കൂടി ചേർത്തിട്ട് നല്ലപോലെ കലക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് ബ്രെഡാണ് കേട്ടോ. ഇതുപോലെ കുറച്ച് സ്ലൈസസ് ബ്രെഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. ബ്രെഡിൻ്റെ സൈഡിലുള്ള ബ്രൗൺ പാർട്സൊക്കെ കട്ട് ചെയ്ത് മാറ്റണം കേട്ടോ. ഇനി നോൺ സ്റ്റിക്കിൻ്റെ ഒരു ഫ്രൈയിങ് പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ചെറിയൊരു പാനാണ് എടുത്തിട്ടുള്ളത്. അതിൽ കുറച്ച് ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുക്കണം. ഇനി നമ്മൾ കട്ട് ചെയ്തിട്ടുള്ള ബ്രെഡിൻ്റെ ബ്രൗൺ പാർട്സ് ഉണ്ടല്ലോ, സൈഡിലുള്ള ആ പാർട്സ് നമുക്ക് ഈ ഒരു പാനിൽ റൗണ്ട് ഷേപ്പിൽ വെച്ച് കൊടുക്കണം കേട്ടോ. നമ്മൾ മുട്ടയുടെ പാലിൻ്റെ മിക്സ് റെഡിയാക്കിയിട്ടുണ്ടല്ലോ, അതിൽ ഡിപ്പ് ചെയ്തിട്ടാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. പിന്നെ ബാക്കിയുള്ള ബ്രെഡ് സ്ലൈസസ് നമുക്ക് ഈ ഒരു റൗണ്ട് ഷേപ്പിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഫില്ല് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് pizza യുടെ ആ ഒരു കറക്റ്റ് ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. വീണ്ടും അടുത്ത ലെയർ കൂടി ബ്രെഡ് ഞാനിങ്ങനെ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ 2 ലെയർ ബ്രെഡാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ കുറച്ചുകൂടി ഹൈറ്റ് കിട്ടും കേട്ടോ. ഇനി നമ്മളിത് സ്റ്റൗവിലേക്ക് മാറ്റിയിട്ടുണ്ട്. കുറഞ്ഞ തീയിലിട്ടിട്ട് ഇത് തിരിച്ചും മറിച്ചും വേവിച്ചെടുക്കണം കേട്ടോ. ഒരു ഭാഗം കുറഞ്ഞ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇങ്ങനെ വേവിച്ചിട്ട് പിന്നെ മറിച്ചിട്ട് കൊടുത്താൽ മതി. എന്നിട്ട് മറുഭാഗം കൂടി ഒന്ന് മൊരിപ്പിച്ചെടുക്കുക. ഇനി ഇത് വീണ്ടും തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ നമുക്ക് ടൊമാറ്റോ കെച്ചപ്പ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇതിന് പകരം pizza സോസ് ഉണ്ടെങ്കിൽ അത് ചേർത്താൽ മതി കേട്ടോ. ടൊമാറ്റോ കെച്ചപ്പ് ആണെങ്കിലും നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാനിത് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. 1-2 ടേബിൾ സ്പൂൺ സ്പ്രെഡ് ചെയ്താൽ മതി. പിന്നെ കുറച്ച് ചീസ് ഗ്രേറ്റ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അമൂലിൻ്റെ ചീസാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചീസ് എടുക്കാം കേട്ടോ. ഇനി വെജിറ്റബിൾസൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ സവാളയും ക്യാപ്സിക്കും പിന്നെ ടൊമാറ്റോ ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതുപോലെ കനം കുറഞ്ഞ് സ്ലൈസ് ചെയ്തിട്ട് അങ്ങനെയാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസൊക്കെ ആഡ് ചെയ്യാം. വെജിറ്റബിൾസ് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ നമുക്ക് കുറച്ച് ചില്ലി ഫ്ലേക്സും പിന്നെ വേണമെങ്കിൽ കുറച്ച് ചില്ലി പൗഡറും പെപ്പർ പൗഡറൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒറിഗാനോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്പൈസസൊക്കെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മളിത് മൂടി വെച്ചിട്ട് കുറഞ്ഞ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് ഈ ഒരു ചീസ് മെൽറ്റ് ആവുന്നത് വരെ വെയിറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ചീസൊക്കെ മെൽറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് ഇഷ്ടമുള്ള രീതിയിൽ കട്ട് ചെയ്ത് കഴിക്കാം കേട്ടോ. അപ്പോൾ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു pizza യാണ്. നമ്മുടെ കുട്ടീസൊക്കെ പെട്ടെന്ന് ചോദിക്കുമ്പോൾ 2 മിനിറ്റിൽ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള pizza യാണ് കേട്ടോ.
ട്രൈ ചെയ്ത്.
നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. Thank.